മഴ തടസ്സമായില്ല, എത്തിയത് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. Bishop Jerome Drishya merit award അവിസ്മരണീയം. Plus two V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കൊല്ലം bishop ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ടും ദൃശ്യ ഓൺലൈൻ ന്യൂസും സംയുക്തമായി സംഘടിപ്പിച്ച മെറിറ്റ് അവാർഡ് വിതരണം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ശാസ്താംകോട്ട ജെമിനി ഹൈറ്റ്സിൽ നടന്ന മെറിറ്റ് അവാർഡ് വിതരണം സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെയാണ് ഓപ്ഷൻസ് എന്തൊക്കെയാണുള്ളത് നിങ്ങൾക്കറിയാമോ? ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജോബ് ഓഫർ ചെയ്യുന്ന കോ- ആ, വിഷയം ഏതാണെന്ന്? അത് ഞാൻ പറയും കൊമേഴ്സ് ആണ്. കൊമേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള വിഷയത്തിനാണ് അഭ്യസ്തരായ കുട്ടികൾക്ക് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത. അതും ട്രേഡിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ്, വർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ എത്ര പേര് നമുക്ക് എത്ര പേർക്ക് അറിയാം? അത് വലിയ വലിയ എഫേർട്ടൊന്നും, ഒരു ബി കോം പഠിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒരു ട്രേഡിങ്ങിന്റെ ബേസിക്സ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ you have ഈ പറഞ്ഞ ഒരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് വരുന്ന ഫിഫ്റ്റീൻ തൗസൻഡ് അടിസ്ഥാന ശമ്പളമായിട്ട് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഇരുപത്തയ്യായിരം രൂപ ഏറ്റവും ബേസിക് സാലറി ആയിട്ട് കിട്ടുന്ന രീതിയിലേക്കുള്ള ജോലികളുണ്ട്. എത്ര പേർക്ക് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്? പക്ഷെ എത്ര പേർക്ക് അറിയാം? അപ്പൊ ഇതുപോലെ കരിയർ ഓറിയന്റഡ് ആയിട്ട് കുറച്ച് നമ്മൾ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അത് നമ്മുടെ കരിയർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കുക.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Bishop Jerome Institute manager Father Benjamin Palliyadiyil മുഖ്യ പ്രഭാഷണം നടത്തി.
ഒരു ബ്രാഞ്ച് നിങ്ങളെടുത്ത് അതിൽ ചേർന്നാൽ ഞങ്ങൾ നിങ്ങളെ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രമല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് എല്ലാ സെമ്മിലും, ഓരോ സെമ്മിലും ഒരു add on course, value added course ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ഈ സിലബസിനോടൊപ്പം തന്നെ. എന്ന് വെച്ചാൽ ബിടെക് കഴിഞ്ഞിറങ്ങുന്ന, എട്ട് സെമസ്റ്റർ കഴിഞ്ഞിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് എട്ട് സർട്ടിഫിക്കറ്റുകൾ, അതും കേരള കേന്ദ്ര ഗവൺമെന്റിന്റെ എംപ്ലോയബിലിറ്റി ആൻഡ് സ്കില്ലിംഗ് എന്ന ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രജനി എന്നിവർ സംസാരിച്ചു. മികച്ച വിജയം നേടിയ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡ് വിതരണം ജനപ്രതിനിധികൾ വിതരണം ചെയ്തു.
കുണ്ടറ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് അഭിനന്ദാർഹമായ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം കുണ്ടറ നാന്തിരിക്കൽ ട്രിനിറ്റി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്നേഹാദരവ് ഏറ്റുവാങ്ങി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
പൈസ കൂടുതലായിട്ട് സംഗ്രഹിക്കാൻ പറ്റുമ്പോൾ പിന്നെ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്ന ആഡംബരമായ ജീവിതങ്ങൾ, അത് നമ്മളെ ഒരുപാട് ആകർഷിക്കുന്നുണ്ട്. നിങ്ങളിൽ ചിലർക്ക് ബൈക്കുണ്ട്. ബൈക്ക് ഓടിക്കാനുള്ള പ്രായമായിട്ടില്ല. ഇപ്പോൾ പ്ലസ് ടു പാസ്സായാൽ പോലും പതിനേഴ് വയസ്സ് കൂടുതലാവില്ല. പതിനെട്ട് വയസ്സായെങ്കിലേ ലൈസൻസ് കിട്ടുകയുള്ളൂ. ഞങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്നുണ്ട്, ലൈസൻസ് എടുക്കാൻ പ്രായമില്ലാത്ത കുട്ടികളൊക്കെ ബൈക്ക് ഓടിച്ചു പോകുന്നുണ്ട്. ബൈക്ക് ഓടിച്ചു പോകുന്നത് മാത്രമല്ല, ഹെൽമറ്റ് ആവശ്യത്തിന് ഉപയോഗിക്കാതെ രണ്ടിൽ കൂടുതൽ ആളുകൾ ഒരു ടൂ വീലറിൽ സഞ്ചരിക്കുന്ന പ്രവണതയും വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ ഹയർ സെക്കൻഡറി പാസ്സാകുന്ന കുട്ടികൾ പ്രധാനമായും രക്ഷകർത്താക്കളുടെ മുമ്പിൽ വെക്കുന്ന ഒരു ഡിമാൻഡ് വില കൂടിയ ഒരു ബൈക്കായിരിക്കും. കുറച്ചുകൂടി സാമ്പത്തിക ശേഷിയുള്ളവർ ഒരു കാറായിരിക്കും വീട്ടിൽ ആവശ്യപ്പെടുന്നത്. ഇത് വാങ്ങി തന്നില്ല എന്നുണ്ടെങ്കിൽ കലാപങ്ങൾ വീട്ടിൽ പുറപ്പെടും. അത് പൊതുവെ ആൺകുട്ടികളുടെ ഒരു സ്വഭാവവിശേഷമാണ്.
Bishop Jerome Institute manager Father Benjamin Palliyadiyil അധ്യക്ഷത വഹിച്ചു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദിനേശ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ആർ തുളസി എന്നിവർ സംസാരിച്ചു. മികച്ച വിജയം നേടിയ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡ് വിതരണം ജനപ്രതിനിധികൾ വിതരണം ചെയ്തു. കൊട്ടാരക്കര ധന്യ ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് അവാർഡിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഡയസിയുടെ അവരുടെ അധീനതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും കത്തോലിക്ക മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ, ഇന്ത്യക്ക് തന്നെ ഒട്ടനവധി സംഭാവന നൽകിയ, വിദ്യാഭ്യാസം നൽകിയ സ്ഥാപനങ്ങളുടെ ഉടമകളാണ് ഇത്തരത്തിലുള്ള ഈ കത്തോലിക്ക മാനേജ്മെന്റ്സ്. തീർച്ചയായിട്ടും അവരുടെ അധീനതയിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിൻ്റെതായ അച്ചടക്കവും പഠന നിലവാരം ഉയർന്ന കാര്യത്തിലുള്ള കാര്യശേഷിയും ഒക്കെ പുലർത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് തന്നെ മനസ്സിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളൊക്കെ തന്നെ വിവിധങ്ങളായ മേഖലകളിലേക്ക് തിരിയുകയാണ്. പത്താം ക്ലാസ്സോടുകൂടി മുഴുവൻ പാഠ്യപുസ്തകങ്ങളും നമ്മുടെ പരിഹരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്ലസ് ടുവിലേക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ ബ്രാഞ്ചുകൾ തേടുന്നുവെങ്കിൽ ഡിഗ്രി തലത്തിലേക്ക് പോകുമ്പോൾ അത് പിന്നെയും വീണ്ടും വ്യത്യസ്തമായ മേഖലയിലേക്ക് നമുക്ക് കടക്കാൻ പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ പ്ലസ് ടു വിദ്യാഭ്യാസം കേരളത്തിന്റെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സൗജന്യവും സാർവത്രികമായ വിദ്യാഭ്യാസമാണെങ്കിൽ ഡിഗ്രി തലത്തിലേക്കൊക്കെ വരുമ്പോൾ അല്പം ഫീസൊക്കെ നൽകേണ്ടതായിട്ട് വരും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു സ്വാശ്രയ കോളേജാണ്. സ്വാഭാവികമായിട്ടും ഫീസ് അടക്കം, ഫീസ് സ്ട്രക്ചർ അടക്കം ഉണ്ടാകും. എന്നിരുന്നാലും പഠനത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലവാരം ഉയർത്തുന്ന കാര്യത്തിൽ ഈ വിദ്യാലയം വഹിച്ച പങ്ക് ഒരുപക്ഷെ എല്ലാവർക്കും വിസ്മരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതിൻ്റെതായ പ്രയോജനം ഒരുപക്ഷെ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തർക്കും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൊട്ടാരക്കര കൗൺസിലർ, മൈലം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബി നാഥ്, സാമൂഹ്യ പ്രവർത്തകൻ പുത്തൂർ സനൽ എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് കൃതജ്ഞത പറഞ്ഞു. കരുനാഗപ്പള്ളി വിദ്യാഭ്യാസ ഉപജില്ലയിലെ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം ലാലാജി ഗ്രന്ഥശാലയിൽ നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ ചെയർമാൻ ലത്തീഫ് പടിപ്പുരയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൌൺസിലർമാരായ ഡോക്ടർ മീര, ശാലിനി രാജീവ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരുനാഗപ്പള്ളി ഉപജില്ലയിലെ സ്കൂളുകൾ, വിദ്യാർത്ഥികൾ എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി.
Sabeena, Drishya news, Sasthamkotta.